ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ സന്ദീപാണ് കണ്ണൂരിൽ നിന്ന്. അപ്പോൾ ഞാനിവിടെ ഈ വീഡിയോയിൽ വരാൻ കാരണം തന്നെ നമ്മുടെ Indusviva health science and private ലിമിറ്റഡിന്റെ ഒരു അമേസിംഗ് റിസൾട്ട്. നമ്മുടെ I coffee കഴിച്ചിട്ട് നമ്മുടെ മോനാട്ടൻ എൻ്റെ കൂടെ ആർമിയിൽ തന്നെ ഉണ്ടായിരുന്ന വ്യക്തിയായിരുന്നു. അപ്പോൾ ഇപ്പോൾ എക്സ് സർവീസ്മാൻ ആണ്. ഒരു പത്ത് പതിനെട്ട് വർഷമായിട്ട് ഷുഗറിന്റെ ഇഷ്യൂ ഉള്ള ഒരു വ്യക്തിയായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിന് ഞാൻ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തു, ഇങ്ങനൊരു സംഭവമുണ്ട്, ഒരു I coffee എന്ന പ്രോഡക്റ്റ് കഴിച്ച് കഴിഞ്ഞാൽ റിസൾട്ടിനെ പറ്റിയൊക്കെ ഞാൻ ഫസ്റ്റ് കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തപ്പോൾ അദ്ദേഹം ഇത് വാങ്ങിച്ച് കഴിക്കാൻ തയ്യാറായിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ സമയത്ത് ഏഹ്, ഞാൻ അദ്ദേഹത്തിന് തന്നെ കൊടുക്കാം, കാര്യങ്ങളൊക്കെ അദ്ദേഹം തന്നെ നിങ്ങളോട് ഷെയർ ചെയ്യുന്നതാണ്.
എനിക്കൊരു പതിനെട്ട് വർഷത്തോളമായി ഈ ഡയബറ്റീസിന്റെ പ്രശ്നം ഉണ്ടായിട്ട് ഇങ്ങനെ ചെറിയൊരു മെറ്റ്ഫോർമിൻ എന്നൊരു മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഈ പതിനെട്ട് വർഷമായിട്ട് ചെയ്യുന്നാക്കിയിട്ടില്ല. അപ്പോൾ അതുവഴി ഇടയ്ക്ക് നമ്മുടെ സന്ദീപുമായിട്ട് എനിക്കൊരു ഒരു മീറ്റിംഗിൽ വെച്ചിട്ട് ഞങ്ങൾ പരിചയപ്പെട്ടു. പിന്നെ അപ്പോൾ പറഞ്ഞു ഇങ്ങനെ I coffee എന്ന് പറഞ്ഞൊരു പ്രൊഡക്റ്റ് ഉണ്ട്, അത് മുന്നോട്ടം കഴിച്ചു നോക്ക് എന്നിട്ട് പറയാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ ആദ്യത്തെ എടുത്തു. അപ്പോൾ അതിലിടക്ക് എനിക്ക് ഈ യൂറിൻ്റെ കൂടെ ചെറിയ ഒരു ചെറിയൊരു പതയും മറ്റൊക്കെ പോകുന്ന പ്രശ്നം ഉണ്ടായിരുന്നു, ക്ഷീണം ഉണ്ടായിരുന്നു ഭയങ്കരമായിട്ട്, കൈകാലും മരവിപ്പ്, ഒരു തളർച്ച മാതിരി, ഒന്നിനും ഉഷാറില്ലായ്മ. അപ്പോൾ വെറുതെ ഇരുന്നാലും എനിക്ക് ഉറക്കം ഉറക്കം തൂക്കുമായിരുന്നു. അപ്പോൾ ഇപ്പോൾ ഞാൻ ഈ നാലാമത്തെ ബോട്ടിൽ കഴിച്ചു. നാലാമത്തെ ബോട്ടിൽ ഈ കേസും കഴിച്ചപ്പോൾ എനിക്കൊരുപാട് മാറ്റം വന്നിട്ടുണ്ട്. ഈ ഉറക്കം തൂക്കലൊക്കെ പോയി, യൂറിൻ്റെ ഈ ഒരു പ്രശ്നം എനിക്ക് പിന്നെ ഒരുപാട് വ്യത്യാസം വന്നിട്ടുണ്ട്. പിന്നെ രാത്രി എനിക്ക് നല്ല ഉറക്കം കിട്ടുന്നുണ്ട്. ഇപ്പം ഞാൻ അഞ്ചാമത്തെ ബോക്സ് വാങ്ങിയിരിക്കുകയാണ്. ഇത് കണ്ടിന്യൂ ചെയ്യണമെന്ന് എനിക്കുള്ളത്. കാരണം വെച്ചാൽ നല്ലൊരു ഉഷാറുണ്ട്. എന്തുകൊണ്ടെന്ന് വെച്ചാൽ നമ്മളെ വെയിറ്റ് ഒരുപാട് കുറഞ്ഞിട്ടുണ്ട്. വെയിറ്റ് കുറയുന്നതോട് കൂടെ ആൾക്കാരൊക്കെ ചോദിക്കും, നീ എങ്ങനെ മെലിഞ്ഞു പോയത്, പിന്നെ എന്താ പ്രശ്നം? ഞാൻ പക്ഷെ എനക്കങ്ങനെ തോന്നുന്നില്ല മെലിഞ്ഞായിരിക്കുന്നത്. എനിക്ക് നല്ലൊരു ഒരു ഉഷാറാ തോന്നുന്നത്. ഇപ്പം ഞാനിപ്പം വളപ്പിലൊക്കെ എപ്പോഴും ഞാൻ ഓടിച്ചാടി വർക്കൊക്കെ ചെയ്യും. അതുകൊണ്ട് ഞാൻ ഈ രോഗത്തിലോട്ട് പറയാണ്, നിങ്ങൾ I coffee കഴിക്കാൻ തയ്യാറാവുക, അല്ലെങ്കിൽ I coffee നിങ്ങൾ അതിൻ്റെ ആൾക്കാരുമായിട്ട് ബന്ധപ്പെടുക, ഒന്ന് തുടങ്ങ്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും അതിൻ്റെ ഗുണം. ഞാനൊരു വേറെ ഇതൊരു പബ്ലിസിറ്റിക്ക് വേണ്ടി പറയുന്നതല്ല, എൻ്റെ അനുഭവമായത്.
ഓക്കെ, thank you. മോനാട്ടൻ കണ്ടില്ലേ, കറക്റ്റ് വ്യക്തമായിട്ട് കാര്യങ്ങളൊക്കെ അവർ കൃത്യമായി പറഞ്ഞു തന്നിട്ടുണ്ട്. നമ്മുടെ മയിലാണ് സ്വദേശം, കണ്ണൂർ മയിലാണ് സ്വദേശം. അപ്പൊ ഞാൻ ഇദ്ദേഹത്തിനെ പരിചയപ്പെട്ടത് തന്നെ ഒരു മീറ്റിംഗിൽ വെച്ചിട്ടാണ്, നമ്മുടെ എക്സ് സർവീസ്മെന്റ് ഒരു മീറ്റിംഗിൽ വെച്ചിട്ടാണ് പരിചയപ്പെട്ടത്. അപ്പൊ അവിടെയുള്ള വ്യക്തികൾക്ക് പലർക്കും ഷുഗറിന്റെ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. അപ്പൊ ഞാൻ കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ മോനാട്ടൻ പറഞ്ഞു, എനിക്ക് വളരെയധികം പ്രശ്നങ്ങളായിരുന്നു ആ സമയത്ത്, കിഡ്നിക്കൊക്കെ മൂത്രമൊഴിക്കുന്ന സമയത്തൊക്കെ കുറെ പതകളും പ്രശ്നങ്ങളൊക്കെ പ്രശ്നങ്ങളുണ്ടായിരുന്നു. അപ്പൊ അതൊക്കെ പറഞ്ഞ് ഞാൻ ഈ I coffee കൊടുത്തപ്പോൾ തന്നെ ഞാൻ പറഞ്ഞു, ജസ്റ്റ് നിങ്ങളൊന്ന് കുടിച്ചു നോക്കുക, ആ ഫീൽ എന്താണെന്ന് കുടിച്ചു നോക്കും പറഞ്ഞു. രണ്ടോ മൂന്നോ ബോട്ടിൽ കഴിക്കുമ്പോൾ തന്നെ നല്ല റിസൾട്ട് വന്നു. അദ്ദേഹം തന്നെ എന്നെ ഫോൺ വിളിച്ച് പറയുകയുണ്ടായി, കാര്യങ്ങളൊക്കെ സന്ദീപ് നല്ല വളരെ നല്ല ഓക്കെയാണ്, നീ മൂന്നാമത്തെ ഒരു coffee കൂടെ എനിക്ക് കൊണ്ടുവന്ന് തരണം എന്ന് പറഞ്ഞു. ഇപ്പൊ ഞാൻ നാലാമത്തെ കഴിഞ്ഞു, അപ്പൊ അഞ്ചാമത്തെ I coffee കൂടെ കൊടുത്തിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പൊ മോനാട്ടൻ നല്ലൊരു ഫീൽ ഉണ്ട്. അപ്പൊ അവർ വൈഫും കാര്യങ്ങളും എല്ലാവരും ഗുഡ് റിസൾട്ട് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. Okay, thank you.